യെസ്, സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ നിന്നും ഇപ്പൊ സ്വർണ്ണക്കടത്തുകാർ, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരാതികൾ വരാറില്ല. ഹൈവേകൾ കേന്ദ്രമാക്കി സ്വർണം കടത്തൽ സംഘത്തിൽ നിന്നും സ്വർണം പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാതികൾ വരത്തില്ല. കാരണം സ്വർണം തന്നെ അനധികൃതമായി കടത്തുന്നതാണല്ലോ. അപ്പൊ അതിൽ നിന്ന് പൊട്ടിക്കുമ്പം പരാതി ഉണ്ടാകില്ല. ആ പൊട്ടിക്കുന്നവരിൽ നിന്ന് പൊട്ടിച്ചാൽ പരാതിയേ ഇല്ല.
നമ്മുടെ പത്തനംതിട്ട ആർക്കാ അങ്ങനെ പരാതി?
പത്തനംതിട്ടയിൽ സ്വർണം പൊട്ടിക്കലുമായിട്ട് ബന്ധപ്പെട്ടല്ല, അത് വരുന്ന ദിവസങ്ങളിൽ പറയാം, 10-12 ദിവസത്തായുള്ള പെർഫോമൻസ് ആണ്.
അല്ല അല്ല, മറ്റേ
ഇനി നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ ആ സുജിത് ദാസിനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ എടുക്കുമോ ആ ദിവസം?
ഒരു 12 ദിവസമൊന്നും ഇല്ലായിരുന്നു, 4 ദിവസം കണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഇരിക്കാൻ സമയം കിട്ടിയില്ല.
ഇരിക്കാൻ. പക്ഷേ ബാക്കി എല്ലാവരെയും കോൺടാക്ട് ചെയ്യുന്ന സമയമുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് അയാൾ റീച്ചബിൾ അല്ല, പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയാൾ റീച്ചബിൾ അല്ല, പൊതുപ്രവർത്തകർക്ക് അയാൾ റീച്ചബിൾ അല്ല. എൻ്റെ വ്യക്തിപരമായ അനുഭവം പറയാം. അയാൾ ചെയ്തൊരു കൊള്ളരുതായ്മയുമായി ബന്ധപ്പെട്ട് അയാളെ ഫോൺ വേണേ പരിശോധിച്ചു. അയാളെ ഞാൻ 100 തവണയിൽ കുറയാതെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പൊതുപ്രവർത്തനം എന്നുള്ള വിടാൻ, അയാളൊരു ജില്ലാ പോലീസ് മേധാവിയല്ലേ, ഈ ജില്ലയിൽ താമസിക്കുന്ന, പോട്ടെ, ഈ ജില്ലയിൽ താമസിക്കുന്ന ആളും വേണ്ട, ഒരു ജില്ലാ പോലീസ് മേധാവി ഒരാൾ ഫോണിൽ വിളിക്കല്ലേ, 100 തവണയിൽ കുറയാതെ വിളിച്ചിട്ടുണ്ട്. ഇനി അതേ സമയത്ത് തന്നെ ഞാൻ വിളിക്കുന്ന പർപ്പസ് അറിയാവുന്നത് കൊണ്ട് തന്നെ അയാൾ ബോധപൂർവ്വം ഫോൺ എടുക്കാതിരിക്കുകയും ഞാൻ എന്താ അയാൾ കൊള്ളരുതായ്മ കാണിച്ചതിൻ്റെ പേരിലാണോ വിളിച്ചത്, അതുമായി ബന്ധപ്പെട്ട് അയാൾ പാച്ചപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ തെളിവുകൾ വരുന്ന ദിവസങ്ങളിൽ പുറത്തുവിടാം.
ഈ വ്യവസായികളുടെ കയ്യിലുള്ള പൈസ SP വാങ്ങിച്ചു എന്ന് പറയുന്നത് ആരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും?
അത് അന്വേഷിക്കട്ടെന്നേ. സുജിത് ദാസ് അന്വേഷിച്ച കേസുകൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ജില്ലയിലെ കാര്യമല്ലേ പറയുന്നത്, പത്തനംതിട്ട ജില്ലയിലെ കാര്യം മാത്രമല്ല പറയുന്നത്. സുജിത് ദാസ് മലപ്പുറം SP ആയിരിക്കുമ്പോൾ അന്വേഷിച്ച കേസുകൾ ഒരു പുനരന്വേഷണത്തിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ നെക്സസിന് ശ്രീ PV അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞ ഈ അധോലോകത്തിലെ ബാക്കി ദാവൂദ് ഇബ്രാഹിമാരെ കൂടി നമുക്ക് പിടികിട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകും. വളരെ വിശദമായി ഈ സുജിത് ദാസും അജിത് കുമാർ അന്വേഷിക്കുന്ന കേസുകളുടെ പ്രത്യേകത എന്താ? ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരന്വേഷിക്കുന്നത് അത് അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ടല്ല, സർക്കാരിനൊരു വെണ്ടേറ്റ, അതിന് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പണം ഉണ്ടാക്കുക, ഒത്തുതീർപ്പാണെങ്കിൽ ഒത്തുതീർപ്പാക്കുക, രാഷ്ട്രീയമായി ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അത് അത്തരം കേസുകളാണ് അജിത് കുമാറിന് കൊടുക്കുന്നത്. നിങ്ങൾ എടുത്തു നോക്കൂ, അജിത് കുമാർ കൈകാര്യം ചെയ്യുന്ന കേസുകൾ ഏതൊക്കെയാണെന്ന്. അജിത് കുമാറിന് എങ്ങനെ എത്രയും പ്രിവിലേജ് കിട്ടുന്നത്? DGP ഒരു ഉത്തരവ് മരവിപ്പിക്കേണ്ടി വന്നില്ല അജിത് കുമാറിന്റെ. അജിത് കുമാർ സ്വന്തമായ ഒരു ഇന്റലിജൻസ് ഉണ്ടാക്കുകയായിരുന്നില്ലേ 14 ജില്ലയിലും? അതിനൊക്കെ എങ്ങനെയാണ് പരിധി ഉണ്ടാകുന്നത്? ഒരു ADGPക്ക് എങ്ങനെയാണ് അതിന് അധികാരം ഉണ്ടാകുന്നത്? സ്വന്തമായ ഒരു ഇന്റലിജൻസ് നെറ്റ്വർക്ക് സേനയ്ക്കകത്ത് പാരലായി ഉണ്ടാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഉണ്ടാക്കിയതിന്റെ പേരിൽ ഉത്തരവ് മരവിപ്പിക്കുകയാണോ ചെയ്യുന്നത്? പോലീസ് പ്രവർത്തിക്കുന്ന ഒരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ, ഒരു യൂണിഫോംഡ് ഫോഴ്സ് ആണല്ലോ, അത് പ്രവർത്തിക്കുന്ന പ്രോട്ടോകോളുകൾ നിരന്തരമായി ലംഘിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്, ഞാൻ പറഞ്ഞല്ലോ യുവ IPS ഉദ്യോഗസ്ഥർ, ഇത് കേൾക്കുമ്പോൾ അജിത് കുമാറിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, യുവ IPS ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്ന പരാതി എന്താ അത് ടേക്കപ്പ് ചെയ്യാത്തത്?
മുഖ്യമന്ത്രിയെ കണ്ട ശേഷം 50 പിന്നിട്ട്.
എല്ലാത്തിൽ നിന്നും പിന്മാറി വായടച്ച അവസ്ഥയാണ്. ഇനി സഖാവാണ്, ഇനി പാർട്ടിക്ക് കീഴടങ്ങി പോകുന്നത്. അപ്പോൾ എന്തായിരിക്കും അൻവർ പെട്ടെന്ന് നിശബ്ദനായി പോയത് ഈ ആരോപണങ്ങളിലെല്ലാം? അജിത് കുമാറിനെ തൊടാൻ കഴിഞ്ഞില്ലേ? കാരണം ഇന്നലെ ഈ സമയത്ത് മുഖ്യമന്ത്രി മൈക്കിലൂടെ പ്രഖ്യാപിച്ചത് അജിത് കുമാറിന്റെ നടപടി. ഇന്ന് മുഖ്യമന്ത്രി കണ്ട ശേഷം ബാക്കിയെല്ലാം തീരുമാനമാവുമെന്ന് പറയുന്ന അൻവർ തിരിച്ചിറങ്ങി വന്നപ്പോൾ പിന്നീട് ഒന്നുമില്ല, അദ്ദേഹം എല്ലാം വായടക്കി കീഴടക്കി പോകുക. അതെന്തായിരിക്കും പേടിക്കുന്നത് അദ്ദേഹം?
അത് മനസ്സിലായില്ലേ? ഒരു MLA-യേക്കാൾ, CPMന്റെ ഒരു MLA-യേക്കാൾ പവർഫുള്ളാണ് അജിത് കുമാർ എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ആ പവർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ഫിയറാണത്. അജിത് കുമാറിന്റെ പവർ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഫിയറാണ്. ആ ഫിയർ ഏതെല്ലാം കേസുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് നമുക്ക് തന്നെ മുന്നിലുണ്ടല്ലോ. സ്വപ്നയെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ട കേസില്ലേ? എന്താ അജിത് കുമാറിന്റെ റോള്? ഞാനല്ലാതെ അജിത് കുമാറിന്റെ വീടും സ്ക്വയർ ഫീറ്റിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അജിത് കുമാർ അന്വേഷിക്കുന്ന കേസുകൾ നോക്കൂ.
പ്രതിപക്ഷത്തെ ആൾക്കാരെ ചിലരെ തന്നെ പൂട്ടാനുള്ള സംഭവങ്ങൾ അജിത് കുമാറിന്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്.
ആ പൂട്ടട്ടെ, ഞങ്ങളല്ലേ ഇത് അലിഗേഷൻ ഉന്നയിക്കുന്നത്. അജിത് കുമാർ പൂട്ടാൻ നോക്കട്ടെ. അങ്ങനെയൊക്കെ പൂട്ടാൻ പറ്റുന്ന ആളുകളാണോ?
ഈ
അജിത് കുമാറിനെ ഫിയർ പിണറായി വിജയനേ ഉള്ളൂ, ഞങ്ങൾക്കാർക്കും ഇല്ല.
മുഖ്യമന്ത്രി എന്തായിരിക്കും അജിത് കുമാറിന് ഭയപ്പെടുന്നത്? ആരുടെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള പല തെളിവുകളായിരിക്കും അങ്ങനെ?
അജിത് കുമാർ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് വിഷയത്തിനകത്താണ് ഇടപെട്ടിട്ടുള്ളത്? ഏത് വിഷയത്തിനകത്താണ്? നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ടല്ലോ. അജിത് കുമാർ ഇടപെട്ട വിഷയം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ ഏറ്റവും അധികം പ്രതിരോധിക്കുന്ന വിഷയം ആ വിഷയമല്ലേ?